chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള SS ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
Chelakkara SMT government higher secondary സ്കൂളിൽ ATL expo നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതിൻ്റെ ഉള്ളിൽ കടന്നിരിക്കുമ്പോൾ നമുക്ക് വേറൊരു ലോകത്താണെന്നുള്ളൊരു തോന്നലാണ് അല്ലേ? നാം എല്ലാവരും SMT സ്കൂളിലെ കുട്ടികളാണ് അല്ലേ? SMT സ്കൂളിൽ നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ അവിടുന്നും വേറിട്ട ഒരനുഭവമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ അല്ലേ? മുമ്പൊക്കെ SMT സ്കൂളിൽ പഠിച്ച ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ പലരും മുതിർന്ന ആളുകൾ. ആ ആളുകൾക്ക് SMT സ്കൂളിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇപ്പോൾ വല്ലാത്തൊരു അത്ഭുതമാണ്, ഒരു അത്ഭുത ലോകം പോലെയാണ് ഇപ്പോൾ SMTയുടെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ തോന്നുന്നത്. അതിൽ നിന്ന് ഈ റൂമിലേക്ക് കടക്കുമ്പോൾ അതിനേക്കാൾ വലിയ അത്ഭുതമാണ് തോന്നുക. എന്താ കാര്യം? എന്താ കാര്യം? നമ്മളവിടെ ഉള്ള അനുഭവമല്ല ഇതിൻ്റെ ഉള്ളിലല്ലേ? നമ്മൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിരിക്കുന്നു. നമ്മളിങ്ങനെ പ്രസംഗിക്കാറുണ്ട്, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഹൈടെക്കായി മാറി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ? അപ്പോൾ ആർക്കും അത് അത്ര അങ്ങോട്ട് മനസ്സിലാവാറില്ല. ഈ റൂമിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ ഇതൊരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനമാണോ എന്ന് പോലും തോന്നത്തക്ക തരത്തിലുള്ള അന്തരീക്ഷമാണ് ഇതിൻ്റെ ഉള്ളിൽ അല്ലേ? സാധാരണ മറ്റ് പ്രൈവറ്റ് ധാരാളം പണം മുടക്കി പണിതിരിക്കുന്ന ചില അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലെ അവസ്ഥ പോലെ ഒക്കെ തോന്നുന്നുണ്ട് അല്ലേ? അന്നൊക്കെ അത്തരം സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്ന കുട്ടികളുടെ എങ്ങനെയുള്ള കുട്ടികളായിരിക്കും നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? നാട്ടിലെ സാധാരണക്കാരുടെ മക്കളാണോ അവിടെ പഠിക്കുന്നത്? അല്ല അല്ലേ? ഏറ്റവും സാമ്പത്തികമായി മുമ്പിൽ നിൽക്കുന്ന ആളുകളുടെ കുട്ടികൾക്ക് മാത്രമാണ് അത്തരം സ്ഥാപനങ്ങളിൽ പഠിക്കാൻ സാധിക്കുള്ളൂ. എന്തുകൊണ്ടാത്? അത്രയും സാമ്പത്തിക മായിട്ട് നമുക്ക് അവിടെ ഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പണച്ചെലവാണ് അവിടെ പഠിക്കാൻ. അപ്പോൾ സാധാരണക്കാരൻ്റെ കുട്ടികൾ പഠിക്കുന്ന ഇതുപോലുള്ള സർക്കാർ സ്ഥാപനത്തിൽ ഇത്തരം ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ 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 പ്രാധാന്യം അർഹിക്കുന്നതാണ്.
PTA president Manoj അധ്യക്ഷത വഹിച്ചു.
എനിക്കിവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, എനിക്ക് വർഷമൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല, സുന്ദർ ടീച്ചർക്ക് കുറച്ചും കൂടി ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒറ്റപ്പാലം NSS കോളേജിൽ ഒരു വലിയ എക്സ്പോ ഈ നടന്നിട്ടുണ്ടായിരുന്നു. ഏത് വർഷമാണെന്ന് എനിക്ക് കൃത്യം ഓർമ്മയില്ല, കാണാൻ പോയൊരു ഓർമ്മയുണ്ട്. അതിലൊരു ചെറിയ രീതിയിലുള്ള ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നപ്പോൾ ആദ്യം അതാണ് എനിക്ക് ഓർമ്മ വന്നത്, ആ കാണാൻ പോയിട്ടുള്ള ചെറിയ പ്രായത്തിലുള്ള ആ ഒരു അനുഭവം. ഇപ്പം നമുക്കറിയാം, നമ്മുടെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മറ്റു സൗകര്യങ്ങൾ, കൂടുതൽ സൗകര്യങ്ങളുള്ള സ്കൂളുകളെയൊക്കെ അപേക്ഷിച്ച് നമ്മളുടെ ഈ ലാബ് എത്ര വളരെ മനോഹരമായിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിലുള്ള സംവിധാനങ്ങൾ എത്ര മനോഹരമായിട്ടാണ് ഒരുക്കി വച്ചിരിക്കുന്നത്. ഇത് കുട്ടികൾക്ക് കാണാൻ ആവശ്യമായ ഭാവി തലമുറയിൽ എങ്ങനെയാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഈ ലാബിനകത്തുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനും പഠിക്കാനുമുള്ള സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ എക്സ്പോ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന മുഴുവൻ അധ്യാപകരെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
പ്രിൻസിപ്പൽ സുനിത, HM SEBI, PK Haleema, ATL ഇൻചാർജുമാരായ പ്രദീപ്, ധന്യ, Industrial Robotics Institute Managing Director Abdul Samad തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.